അവർ അവരെ എതിരെയുള്ള ആരോപണങ്ങൾ കളവാണെങ്കിൽ, അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അതിനകത്ത് ഞാൻ ഉചിതമായ തീരുമാനം കോടതി എടുക്കും. അവർക്ക് മറ്റൊരു അവകാശമുണ്ട്. അവർക്ക് ഏത് ഒരു ആൻറ്റി മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ മൂവ് ചെയ്യാനുള്ള അവകാശമുണ്ട്. കോടതിയിൽ നിന്ന് ഏതായാലും അവരെ പിടിക്കാനായിട്ട് പിടിക്കാനൊരു നിർദ്ദേശമൊന്നും ഇപ്പോൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഒരു ചീറ്റിംഗ് എന്ന് പറഞ്ഞൊരു കുറ്റകൃത്യത്തിന് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ അതാണ്. കൃഷ്ണകുമാറിന്റെ പരാതി അനുസരിച്ച് പോലീസ് ഇപ്പോൾ ചാർത്തിയിരിക്കുന്നത് three sixteen four criminal breach breach of trust, വിശ്വാസവഞ്ചന.
ഇവർക്കെതിരെ ജാമ്യം കിട്ടാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ ഈ കേസിൽ?
അത് ഈ ജാമ്യത്തിന് പരിഗണിക്കുന്ന പരിഗണന എല്ലാത്തിനും ഏഴ് വർഷം വരെ മാക്സിമം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് അതിൻ്റെതായ സീരിയസ്നെസ് ഇവരെ ജാമ്യം നൽകി പുറത്തു നിർത്തിക്കൊണ്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണോ അതോ
നമസ്കാരം. ഈ ഇപ്പം വളരെ വിവാദമായിരിക്കുന്ന ഒരു കേസാണ് കൃഷ്ണകുമാറിന്റെ മകളുടെ ഓ ബൈ ഒ സി എന്ന് പറഞ്ഞ ഇമിറ്റേഷൻ കടയിൽ ഇപ്പോൾ ഒരു വഞ്ചനാശ്രമം അല്ലെങ്കിൽ ചീറ്റിംഗ് കേസ് നടന്നിട്ടുണ്ട്. അവരുടെ സ്റ്റാഫുകൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിന്റെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞെങ്കിലും നമ്മളിതിന്റെ നിയമവശം എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. സാർ, ഇതിന്റെ ഇവരെ എങ്ങനെയായിരിക്കും ശിക്ഷി ശിക്ഷിക്കപ്പെടുന്നത്? ശിക്ഷിക്കപ്പെടുമോ അതോ പ്രായം അതൊക്കെ കണക്കിലെടുത്ത് ഇവരെ ശിക്ഷ ഇളവ് ചെയ്യുമോ അതോ ഔട്ട് ഓഫ് the court വെളിയിൽ വെച്ച് ഒത്തുതീർപ്പാക്കുമോ? എന്തായിരിക്കും ഇതിന്റെ ഒരു സ്റ്റേജ്?
അതായത് ഇതിനകത്ത് ഇപ്പം ഈ കേസ് വളരെ പ്രാഥമികമായ ഒരു ഘട്ടത്തിലിരിക്കുകയാണ്. അതായത് ഈ അടുത്ത ദിവസം krishnakumar കൃഷ്ണകുമാറിൻ്റെ മകളുടെ സ്ഥാപനമായ ഓ ബൈ ഒ സി എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾ, ഈ കേസിലെ ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾ വിശ്വാസവഞ്ചന നടത്തിയെന്നും ചതിച്ചെന്നും വഞ്ചിച്ചെന്നും കൂടാതെ ഒന്നാം പ്രതിയുടെ ഭർത്താവായ നാലാം പ്രതി മകൾക്കെതിരെ വധഭീഷണി മുഴക്കിയെന്നും വധ വധഭീഷണി മുഴക്കിയെന്നും മറ്റും പറഞ്ഞ് ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ നടപടികളാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതിനകത്ത് ഇതുവരയ്ക്കും അതിന് ഇൻവെസ്റ്റിഗേഷൻ, അതിൻ്റെ അന്വേഷണം ആ ഘട്ടം കഴിഞ്ഞിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൽ നിന്ന് പോലീസ് മനസ്സിലാക്കിയതായി പത്രമാധ്യമ ദ്വാര നമ്മൾ അറിയുന്നത് ഈ ഒരു സാധാരണ വളരെ സാധാരണക്കാരായ ആ കടയിലെ ജോലിക്കാരായ ആ കുട്ടികളുടെ ഗൂഗിൾ പേയിലേക്ക് ആറ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ, പതിനൊന്ന് മാസക്കാലത്തിനിടയിൽ അറുപത്തി ഒൻപത് ലക്ഷം രൂപയോളം ആ ഇതിൽ ആ അക്കൗണ്ടുകളിലേക്ക് വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതേ അക്കൗണ്ടിലാണ് ആ കുട്ടി ആ കുട്ടികളുടെ സാലറി എല്ലാം ആ ബാങ്കിൽ നിന്ന്, ആ സ്ഥാപനത്തിൽ നിന്ന് വരുന്നത്. ആ സാലറി അക്കൗ ആ സാലറി വരുന്ന അതേ അക്കൗണ്ടിൽ തന്നെയാണ് അറുപത്തൊമ്പത് ലക്ഷം രൂപ പോലീസ് തിട്ടപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഈ ഈ പൈസയ്ക്ക് ഒരു സോഴ്സ് അന്വേഷിച്ച് പോകുമ്പോൾ ആ സ്ഥാപനത്തിൽ വന്ന വിവിധ കസ്റ്റമേഴ്സിൻ്റെ ആണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ട് കാണില്ല എന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ആ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് പോലീസ് അവരുടെ അവരുടെ അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ചാർജ് കൊടുത്തതിന് ശേഷം ആ ചാർജിന്മേൽ കോടതിയിൽ കേസ് നടക്കും. അതിനകത്ത് തെളിവുകൾ വരും. ആ തെളിവുകൾ വന്നതിന് ശേഷം അന്നേരത്തെ അവസ്ഥ അനുസരിച്ച് തീർച്ചയായിട്ടും ശിക്ഷ കുറ്റം ചെയ്തവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടും. അവർ അവരെ എതിരെയുള്ള ആരോപണങ്ങൾ കളവാണെങ്കിൽ, അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അതിനകത്ത് ന്യാ ഉചിതമായ തീരുമാനം കോടതി എടുക്കും. പിന്നെ ഇതിനകത്ത് സെറ്റിൽമെൻറ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ഏതൊരു കേസിലെയും പോലെ തന്നെ ഇതിനകത്തും മുൻപേ സെറ്റിൽമെൻറ്റ് ആകുക, ഇരു കക്ഷികളും തമ്മിൽ സെറ്റിൽമെൻറ്റ് ആകുകയാണെങ്കിൽ സെറ്റിൽമെൻറ്റ് ആകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ഗുരുതരമായ നോൺ ബെയിലബിൾ ആയിട്ടുള്ള ജാമ്യം ലഭിക്കാൻ ജാമ്യം അവകാശമായി ലഭിക്കാത്ത നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസാണ് ഈ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒഫൻസുകളാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റ കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ. എല്ലാത്തിനും ഏഴ് വർഷം വരെ മാക്സിമം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് അതിൻ്റേതായ സീരിയസ്നെസ് ഈ കേസിനുണ്ടാകും. കാരണം ഇതിനകത്ത് വളരെ പ്രൈമാ ഫേഷി പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതിനകത്ത് ചീറ്റിംഗ് ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാൻ തക്കുന്ന തക്ക വിശ്വാസവഞ്ചന ഉണ്ടെന്നും ചീറ്റിംഗ് ഉണ്ടെന്നും അനുമാനിക്കാൻ തക്ക രീതിയിലുള്ള ഒരു ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ ഇനി കേസിൻ്റെ തുടർ തുടർ നടപടികളനുസരിച്ച് പോലീസിൻ്റെ അന്വേഷണം അനുസരിച്ച് കോടതിയിൽ നിന്ന് ചാർജ് അനുസരിച്ചൊക്കെ വ്യക്തമായി കൃത്യമായും പറയാൻ സാധിക്കുകയുള്ളൂ.
ഇതിൽ ഇപ്പം ഇവർക്ക് എന്ത് ശിക്ഷയായിരിക്കും കോടതി കൊടുക്കാൻ പോകുന്നത്? കാര്യം ഏതൊക്കെ വകുപ്പ് പ്രകാരമായിരിക്കും ഈ ശിക്ഷകൾ നൽകുന്നത്?
ഇതിനകത്ത് ഇപ്പം കൃഷ്ണകുമാറിൻ്റെ പരാതി അനുസരിച്ച് പോലീസ് ഇപ്പോൾ ചാർത്തിയിരിക്കുന്നത് three sixteen four criminal breach breach of trust, വിശ്വാസവഞ്ചന. നമ്മൾ എംപ്ലോയ് ചെയ്തിരിക്കുന്ന ഒരു ക്ലർക്കോ സർവൻറ്റോ ആ എംപ്ലോയ് ചെയ്യുന്ന എംപ്ലോയറെ വിശ്വാസവഞ്ചന ചെയ്യുമ്പോൾ നടത്തുന്ന ആരോപിക്കുന്ന കുറ്റമാണ് criminal breach of trust, അത് ക്രിമിനൽ മിസ്അപ്രോപ്രിയേഷൻ എക്സെട്ര. അതിന് ഏഴ് വർഷം വരെ കുറ്റകൃത്യം ചെയ്യാൻ കിട്ടാവുന്ന ഒഫൻസാണ്. അടുത്തത് ചീറ്റിംഗ് ആണ്. ചീറ്റിങ്ങിനും ഏഴ് വർഷം വരെ വിശ്വ ഈ ചതി വഞ്ചന മുതലായ ഏഴ് വർഷം വരെ കുറ്റകൃത്യം ലഭിക്കാ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ്. അതുകൂടാതെ ക്രിമിനൽ ഇന്റിമിഡേഷൻ, മൂന്നാ ഒന്നാം പ്രതിയുടെ ഭർത്താവായ നാലാം പ്രതി കൃഷ്ണകുമാറിൻ്റെ മകളെ വിളിച്ച് വധഭീഷണ വധഭീഷണി നടത്തിയെന്നാണ് ഇതിനകത്ത് ഉള്ള ആരോപണം. ഈ മൂന്ന് കുറ്റകൃത്യങ്ങളും ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതും ഫൈനിന് അർഹമായതുമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത്.
ഇത് ഇവരിപ്പം അറുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ അറുപത് ലക്ഷത്തിന് മുകളിലാണ് മോഷ്ടിച്ചത് എന്നാണ് അറിവ്. പക്ഷെ ഇതിപ്പം ഈ പൈസ കൂടുന്ന അനുസരിച്ച് ശിക്ഷ ഇത് കൂടൂ, അതേപോലെ നോർമൽ ചീറ്റിംഗ് കേസ് അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ളൊരു കേസായിട്ട് ഇത് കാണത്തുള്ളൂ കോടതി?
മനസ്സിലായി? ഒന്നുകൂടെ പറയാമോ?
അതായത് ഇപ്പം ഒരാള് അഞ്ചു രൂപ മോട്ടിച്ചാലും ആയിരം രൂപ മോട്ടിച്ചാലും കോടതിയിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് രണ്ട് തലത്തിലാണോ കാണുന്നത്? അതേ കുറച്ച് പൈസ മോട്ടിച്ചവന്റെ ശിക്ഷ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഇതിനകത്ത് ഉള്ള ക്രക്സ് എന്ന് വെച്ചാൽ ഈ ചീറ്റിങ്ങും വിശ്വാസവഞ്ചനയും ക്രിമിനൽ ഇന്റിമിഡേഷനുമാണ്. ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റും ചീറ്റിങ്ങും എല്ലാം വരുമ്പോൾ ഇതിനകത്ത് ആ പ്രവർത്തിക്കാണ് ശിക്ഷ. അല്ലെങ്കിൽ ചെറിയ തുകയായാലും വലിയ തുകയായാലും സ്വാഭാവികമായിട്ടും ആ ഒഫൻസ് സെയിം ആണ്. എന്നാൽ വലിയ ഒരു തുകയാകുമ്പോൾ ആ ഒരു തലത്തിലായിരിക്കും കോടതി കാണുന്നത്. ഇപ്പോൾ ഒരു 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 വിശ്വാസവഞ്ചന നടത്തുന്നതിന് ഒരു ഒരു പതിനായിരം രൂപ വിശ്വാസവഞ്ചന നടത്തുന്നിടത്താലും പത്ത് കോടി രൂപ വിശ്വാസവഞ്ചന രണ്ടും രണ്ട് തലത്തിലായിരിക്കും ഇതിനകത്ത് ഇത് ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു എഫക്റ്റ്. കാരണം ഈ തീരുമാനിക്കാനിരിക്കുന്നവരും മനുഷ്യരാണല്ലോ. അപ്പം സ്വാ നിയമപ്രകാരം ഈ രണ്ട് കുറ്റകൃത്യങ്ങളും ഒരേ ലെവലിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല.
ഇവർക്ക് ജാമ്യം കിട്ടാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ ഈ കേസിൽ?
അത് ഈ ജാമ്യത്തിന് പരിഗണിക്കുന്ന പരിഗണനകൾ പലപ്പോഴും നമ്മൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നതാണ്. അതിനകത്ത് ഗ്രാ അതിനകത്ത് സുപ്രീം ഈ ജാമ്യത്തിൻ്റെ ആ ആ പർട്ടിക്കുലർ നിയമ നിയമ ഭാഗത്ത് പറയുമ്പോൾ ഈ ഒന്നാ ഏറ്റവും വലിയ പ്രധാനമായി പരിഗണിക്കുന്ന പോലീസിൻ്റെ റിപ്പോർട്ടായിരിക്കും. രണ്ട്, ഇവരുടെ കസ്റ്റോഡിയൽ ഇൻ്ററോഗേഷൻ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടുന്നത്. അതായത് ഇവരെ ജാമ്യം നൽകി പുറത്തു നിർത്തിക്കൊണ്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണോ അതോ ഇവരെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണോ എന്നുള്ളത് തീർച്ചയായിട്ടും പരിഗണിക്കുന്ന ഒരു വിഷയമായിരിക്കും. മൂന്നാമതായിട്ട് ഇവർ ഈ റിക്കവറി വല്ലതും ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇതിനകത്ത് ധാരാളം ഈ ഇത്തരത്തിലുള്ള കേസുകളിൽ റിക്കവറി നടത്തുന്നുണ്ട്. ഫോൺ റിക്കവറി ചെയ്യണം, മറ്റ് ഇതിനകത്ത് ഫോണിനകത്തു നിന്നുള്ള മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ ആ റിക്കവറി, അങ്ങനെ വിവിധ തരത്തിലുള്ള റിക്കവറി നടത്തണമെന്നുണ്ടെങ്കിൽ അതിനകത്തും അതും ജാമ്യത്തിൻ്റെ വ്യവസ്ഥകൾ. പിന്നെ ഇവർ ഫ്ലൈറ്റ് റിസ്ക്, അതായത് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ, കോടതി നിയമത്തിൻ്റെ ആ സംവിധാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതും പരിഗണിക്കുന്ന വിഷയമായിരിക്കും. ഈ വിഷയം വിവിധ വിഷയങ്ങൾ പരിഗണിച്ച് പരിഗണിക്കുന്ന ആയിരിക്കും കോടതി ഇതിനകത്ത് ജാമ്യം നൽകണോ നൽകണ്ടേ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇപ്പോഴത്തെ സ്റ്റേജിൽ പുറത്തിരുന്നു കൊണ്ട് ചാർജ് മാത്രം, ഇപ്പം നമ്മൾ എഫ് ഐ ആറിൻ്റെ അലിഗേഷൻസ് മാത്രം മനസ്സിലാക്കിക്കൊണ്ടും ആരോപണങ്ങൾ മാത്രം കേട്ടുകൊണ്ടും ജാമ്യം ലഭിക്കുമോ ലഭിക്കില്ലേ എന്ന് പറയാൻ സാധിക്കത്തില്ല. അതിന് ഒരുപാട് പരിഗണനകളുണ്ട്. അതിന് ഏറ്റവും പ്രധാന പരിഗണന പ്രോസിക്യൂഷൻ്റെ അതിനകത്തുള്ള അതിനെ ഏത് രീതിയിലാണ് എതിർക്കുന്നതിനുള്ളതിനെ കുറിച്ച് ഉള്ളതിനെയും ആശ്രയിച്ചിരിക്കും. തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ, ഇതെല്ലാം ഇതിനകത്ത് പരിഗണിക്കുന്ന വിഷയമായിരിക്കും. ഈ വിഷയങ്ങളെല്ലാം പരിഗണിച്ച് ജാമ്യം പരിഗണിക്കുന്ന കോടതി ഇതിനകത്ത് വ്യക്തമായി ഉചിതമായ തീരുമാനമെടുക്കും.
ഇപ്പോൾ അവർ ഒളിവിലാണ്. അപ്പൊ ഇവർക്ക് ഇവരിങ്ങനെ എത്ര നാൾ ഒളിവില്ല? അതായത് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം ഒളിവിൽ പോയി. അപ്പൊ കോടതിയിൽ നിന്ന് അവർക്ക് അവരെ പിടിച്ചുകൊണ്ട് വരാതെ പിടിക്കാൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവിടുക, അല്ലെങ്കിൽ കണ്ടുപിടിക്കുക, പോലീസ് കണ്ടുപിടിക്കുക, അങ്ങനെ ഒരു തരത്തിലോട്ടൊന്നും ഇത് പോകത്തില്ല.
ഇപ്പം അതിന് ഇപ്പം ഈ കേസ് നിൽക്കുന്നത് ഇൻവെസ്റ്റിഗേഷൻ എഫ് ഐ ആർ ഇട്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന ഒരു സ്റ്റേജിലാണ്. ഈ സ്റ്റേജിൽ പോലീസ് അവരെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും അത് അതേസമയം പോലീസ് അവരെ അന്വേഷിക്കുമ്പോഴുള്ള ഉള്ള അവരെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴുള്ള അതേ അതേ സമയത്ത് തന്നെ അവർക്ക് മറ്റൊരു അവകാശമുണ്ട്. അവർക്ക് ഏത് ഒരു ആൻറ്റി മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ മൂവ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ ആ അപ്പം അവരതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് കിട്ടുന്ന ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ശ്രമങ്ങൾ അവരൊരു വശത്തോട് നടത്തും. തീർച്ചയായിട്ടും പോലീസ് അവരെ ആ ജാമ്യം ലഭിക്കുന്നതിന് മുമ്പേ ജാമ്യത്തിന് ജാമ്യം തടസ്സപ്പെ ജാമ്യം തടസ്സപ്പെടുത്താൻ ശ്രമിക്കും, അവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും, അന്വേഷണ ഭാഗമായി മുമ്പോട്ട് പോകാൻ ശ്രമിക്കും. കോടതിയിൽ നിന്ന് ഏതായാലും അവരെ പിടിക്കാനായിട്ട് സ്വാ പിടിക്കാനൊരു നിർദ്ദേശമൊന്നും ഇപ്പോൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും അവരുടെ ജാമ്യം പരിഗണിക്കുന്ന സമയത്ത് അവർ അവർ കോടതിയിലേക്ക് വരികയാണല്ലോ. അവർ ഈ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ അവർ ചെയ്തിട്ടില്ല എന്നും അതിന് അവരുടെ കസ്റ്റഡിയിൽ വെച്ചുള്ള അവരുടെ ഇൻവെ അവരുടെ അവരെ ചോദ്യം ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട ആവശ്യമില്ല എന്നും മറ്റും പറഞ്ഞുകൊണ്ട് അവരും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കോടതി പരിഗണിച്ചിട്ട് തീർച്ചയായിട്ടും അതിനുള്ള ഉചിതമായ നടപടി ചെയ്യും. എന്തായാലും അവരെ പിടിച്ചോണ്ട് വരാൻ എന്തായാലും ഈ സ്റ്റേജിൽ കോടതി നിർദ്ദേശ കോടതി നിർദ്ദേശിക്കാൻ സാധ്യത കുറവാണ്. അതിന് അപ്പോൾ പോലീസ് അവരെ പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് മറ്റ് സോഴ്സുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്.
അവസാനം ഒരു ചോദ്യം കൂടെ, ഈ അറുപത് ലക്ഷം രൂപ ചീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഇത് കൂടാതെ അറുപത് ലക്ഷം വരെ തെളിവില്ലാതെ ഇവർ പല രീതിയിൽ കാശ് വാങ്ങിക്കുകയും അല്ലെങ്കിൽ സാധനങ്ങൾ മറിച്ച് വിൽക്കുകയും ചെയ്ത് ഏകദേശം ഒരു കോടി അടുപ്പിച്ച് രൂപയോളം അവര് എടുത്തിട്ടുണ്ടെന്നാണ് ഇങ്ങനൊരു അറിവ്. പക്ഷേ ഈ ഏഴ് വർഷം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ലേ? ഇത്രയും ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപ അടുപ്പിച്ച് മോഷണം നടത്തിയ ആൾ ഇവിടെ നാട്ടിൽ നിന്ന് ജോലി ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ അവർക്ക് അതുപോലെ ഇത്ര എമൗണ്ട് കിട്ടിയില്ലെന്ന് വരും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും മറ്റുള്ളവരും കാണുമ്പോഴും കേൾക്കുമ്പോഴും മോഷണം ചെയ്യാൻ നിൽക്കുന്നവർക്കൊരു ഇതല്ലേ? കാര്യം ഇത്ര പേര് ഏഴ് വർഷമേ ഉള്ളൂ എന്നൊരു ചിന്ത വരുന്നില്ലേ?
അത് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഒരു ചീറ്റിംഗ് എന്ന് പറഞ്ഞൊരു കുറ്റകൃത്യത്തിന് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ അതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഫൈനും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫൈനിൻ്റെയൊക്കെ അത് ആ സമയത്ത് കോ ഈ പോലീസ് റിപ്പോർട്ട് അനുസരിച്ച്, കോടതിയിൽ കൊടുക്കുന്ന കോടതിയിൽ വരുന്ന തെളിവുകളനുസരിച്ച്, കോടതി പരിഗണിക്കുന്ന തെളിവ്, കോടതി ആ ലഭ്യമായ തെളിവുകൾ പരിഗണിച്ച് ഒരു തീരുമാനത്തിലെടുക്കുക. നമ്മുടെ നിയമ സംവിധാനം അനുസരിച്ച് ചീറ്റിങ്ങിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷ ഏഴ് വർഷമാണ്. Criminal misappropriation sorry criminal breach of trust കിട്ടാവുന്ന മാക്സിമം ശിക്ഷ ഈ കേസിൻ്റെ when it is done by clerk or servant ഏഴ് വർഷമാണ്. അതുപോലെ തന്നെ ക്രിമിനൽ ഇൻറ്റിമിഡേഷൻ, നാലാം പ്രതി, അതായത് ഒന്നാം പ്രതിയുടെ ഭർത്താവ് വധഭീഷണി മുഴക്കിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷ നിയമ നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള ശിക്ഷയായിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മുടെ നിയമ സംവിധാനം വേറൊരാൾക്ക് കാണ കൊടുക്കുന്ന ശിക്ഷ കണ്ട് മറ്റൊരുത്തനെ കുറ്റകൃത്യത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന രീതിയിൽ ഒരാൾക്ക് ഡിറ്ററൻറ്റ് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സംവിധാനമല്ല നമുക്ക്. ഒരു കുറ്റകൃത്യത്തിന് അതിന് അർഹമായ ശിക്ഷ നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ആ നിഷ്കർഷിക്കുന്ന ശിക്ഷ കൊടുക്കുന്നതായിരിക്കും.
Okay, thank you sir.